ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുള്ള ഒന്നാണ് ഭയങ്കര ആകർഷണീയതയാണ് അവൻ്റെ സംസാരത്തിന്, ആൾ തന്നെ ഒരു ആകർഷണീയ വ്യക്തിത്വമാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആകർഷണീയത എന്നതിന് ഏത് പദമാണ് ഉപയോഗിക്കാമെന്ന് സംശയമില്ല നിങ്ങൾക്ക്? അതുപോലെ തന്നെ മാഗ്നറ്റിക് പവർ എന്നോ മാഗ്നറ്റ് എന്നൊക്കെ പറയാൻ അതിനൊക്കെ ഈ വാക്കുകളെ ഉപയോഗിക്കാറുണ്ട്. ആദ്യമായി നമുക്ക് പറയാം ആകർഷണീയത, അൽ ജദ്ദാബ് എന്നാണ് പറയാം. ഓക്കെ, അൽ കലിമാത്ത് അൽ ജദ്ദാബ, ആകർഷണീയമായ പദങ്ങൾ. ഖദ്ദാബ് എന്നല്ല കേട്ടോ, ജദ്ദാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ശരിക്കൊരു ആകർഷണീയതയുള്ള വ്യക്തി എന്നാണ്. അപ്പോൾ ആകർഷണീയത, ആ ശഖ്സിയത്തുൽ ജദ്ദാബ, ആകർഷണീയതയുള്ള വ്യക്തിത്വം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി. ജദ്ദാബ്, അത് ഏത് വാക്കിലേക്കും നിങ്ങൾക്ക് എന്താക്കി, ഏതൊന്നിലേക്കും ആകർഷണീയത എന്നതിന് ഈ വാക്ക് ഉപയോഗിച്ചാൽ മതി. രണ്ടാമത്തെ ഒന്ന് മാഗ്നറ്റ്. അതൊരു സാധാരണഗതിയിൽ ഫിസിക്കലി പരം മാഗ്നറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില നാടകളൊക്കെ ഉണ്ടാകും, അതിന് അശരീത്തുൽ അൽ മഗനാത്തീസ് എന്നാണ് പറയുക. അശരീത്തുൽ മഗനാത്തീസ്, അതായത് ഈ ചില നാടകൾ ഉണ്ടാകും, അതെന്തായിരിക്കും? മാഗ്നറ്റിക് പവർ ഉള്ളതായിരിക്കും. ഓക്കെ, മാഗ്നറ്റിക് പവർ, ഖുവ്വത്തുൽ മഗനാത്തീസ് എന്ന് പറയും, മാഗ്നറ്റിക് പവർ. അപ്പോൾ ഇനി ഇരുമ്പിന് എന്താ പറയുക? മാഗ്നറ്റ് വേണമെങ്കിൽ ഇരുമ്പുണ്ടെങ്കിൽ അത് മാഗ്നറ്റ് പിടിക്കുള്ളൂ. ഇരുമ്പിന് ഹദീദ് എന്നും പറയും. ഓക്കെ, അൽ ഹദീദ് വൽ മഗ്നാത്തീസ്. അപ്പോൾ എങ്ങനെ പറയാം? അവർ രണ്ടാളും ഇരുമ്പും കാന്തവും പോലെയാണെന്ന് പറയും. അങ്ങനെ പറയില്ലേ നമ്മൾ? പിന്നെ സാധാരണ മലയാളത്തിൽ കാന്തം എന്നറിയും. ഓ രണ്ടാളും ഇരുമ്പും കാന്തവും പോലെയാണ്. ഖലാസ് റയ്യാൽ ഹും സൈ അൽ ഹദീദ് വൽ മഗ്നാത്തീസ്, അൽ ഹദീദ് വൽ മഗ്നാത്തീസ്. ഓ രണ്ടാളും ഇരുമ്പും കാന്തവും പോലെ എന്ന് പറഞ്ഞത് അൽ ഹദീദ് വൽ മഗ്നാത്തീസ്. ഓക്കെ, അപ്പോൾ ഇത് നല്ല അറിവുകളല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് വളരെ പ്രധാനപ്പെട്ട വാക്ക് നമ്മൾ പഠിച്ചിരിക്കുകയാണ്. നമ്പർ 1 അൽ ജദ്ദാബ് എന്ന് പറഞ്ഞാൽ ആകർഷണീയം. അത് വാക്കിലേക്ക് ചേർത്ത് പറയുമ്പോൾ അൽ കലിമാത്തുൽ ജദ്ദാബ, ആകർഷണീയമായ വാക്കുകൾ, ആകർഷണീയമായ വ്യക്തിത്വം, അൽ കലിം അൽ ഷഖ്സിയത്തുൽ ജദ്ദാബ്. അങ്ങനെ നിങ്ങൾ മറ്റു പലതിലേക്കും ചേർത്തിക്കോളി. രണ്ടാമത്തത് മാഗ്നറ്റ് എന്നതിന് അൽ മഗ്നാത്തീസ് എന്ന് പറയും. മഗ്നാത്തീസ് എന്ന് പറയും. കുറച്ചൊരു ടൈറ്റാണ് അല്ലേ? ഈ മഗ്നാത്തീസിൻ്റെ കൂടെ നമ്മൾ പഠിച്ചത് എന്താണ്? പിന്നെ സാധാരണഗതിയിൽ പറയുന്ന ഹദീദ്, ഇരുമ്പിനെന്ത് പറയും? ഹദീദ് എന്ന് പറയും. അപ്പോൾ ഇരുമ്പും കാന്തവും പോലെയാണെന്ന് പറയാൻ അൽ ഹദീദ് വൽ മഗ്നാത്തീസ്. ഓക്കെ, അപൂർവമായ ചില വാക്കുകളാണിതൊക്കെ. ഇതൊക്കെ നിങ്ങളുടെ സംസാര ഭാഷയിൽ കളർഫുള്ളായി കൊണ്ടുവരിക. അറബികളുടെ കൂടെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് വെള്ളിയാഴ്ചകളിലെ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.